നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ ചർച്ചാ വിഷയമായിട്ടുള്ള നമ്മുടെ ആരോഗ്യ മേഖലയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്പർ 1 ആരോഗ്യ മേഖല, നമ്പർ 1, കേരളത്തിലെ നമ്പർ 1 ആരോഗ്യ മേഖലയെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ്. എന്ത് തന്നെയായാലും വർഷങ്ങളോളം പ്രയത്നിച്ച് കഷ്ടപ്പെട്ടാണ് സംസ്ഥാനം നമ്പർ 1 പദവിയിലേക്ക് ആരോഗ്യ മേഖലയെ കൊണ്ടെത്തിച്ചിരുന്നത്. അതിനായിട്ട് അശ്രാന്ത പരിശ്രമം നടത്തിയവരെ വിസ്മരിക്കുന്നില്ല. എന്നിരുന്നാലും പറയാതിരിക്കാൻ പറ്റില്ല, നിലവിലെ തള്ളിമറിക്കലുകളിലൂടെയുള്ള ഒന്നാം സ്ഥാനം മാത്രമാണ് നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് ഉള്ളത്. രോഗികൾക്ക് കൃത്യമായി ചികിത്സ കൊടുക്കുവാനും അവരുടെ ഓപ്പറേഷൻ നടത്തുവാനും അവർക്ക് മരുന്ന് കൊടുക്കുവാനും ഒന്നും തക്കതായ സ്ഥിതി വിശേഷം നമ്മുടെ ആരോഗ്യ മേഖലയിൽ നിലവിലില്ല എന്നുള്ളത് അതിൽ തന്നെ പ്രവർത്തിക്കുന്ന ആളുകൾ വിളിച്ചു പറയുണ്ടായി. അതൊക്കെ പാടെ കേട്ടപ്പോഴേക്കും പലരും ഉണർന്ന് പ്രവർത്തിക്കാൻ ശ്രമിക്കുകയുണ്ടായി. പക്ഷേ നടന്നില്ല എന്ന് മാത്രമല്ല, അതിനിടയിൽ മരണങ്ങൾ വരെ സംഭവിച്ചു ആരോഗ്യ മേഖലയിലെ മോശം പ്രവർത്തനം മൂലം. ഇതും കൂടി ആയപ്പോഴേക്കും നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ കക്ഷികൾ പ്രസ്താവനകളുമായിട്ട് വന്നു. സംസ്ഥാന സർക്കാർ പറയുന്നത് ഇപ്പോഴും കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആണെന്നാണ്. BJPക്കാർ പറയുന്നത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖല കിടപ്പിലായി എന്നാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണെന്നാണ്. എന്നാൽ മൂന്നാളുകളെയും തള്ളാനാണ് എനിക്ക് താല്പര്യം. കാരണം മൂന്നാൾ പറഞ്ഞതും തെറ്റാണ്. കാരണം കേരളത്തിൻ്റെ ആരോഗ്യ മേഖല നിലവിൽ അടക്കം കാത്ത് മോർച്ചറിയിൽ കിടക്കുന്ന അവസ്ഥയിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.